ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോടനാട് പോണ ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾക്ക് ക്രിസ്മസിന് വലിയ പരിപാടിയാവുന്നും ഉണ്ടായിരുന്നൊന്നുമില്ല. അപ്പം നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കാനായിട്ട് കോടനാടേക്ക് പോവുകയാണ്. അപ്പം നമ്മൾ ക്രിസ്മസിൻ്റെ പിറ്റേ ദിവസമാണ് പോയിട്ടുണ്ടായത്. അതായത് ഇരുപത്താറാം തീയതി ആണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ഞാനും അച്ഛനും അമ്മയും ചേച്ചിയും അതുപോലെ തന്നെ അച്ചാച്ചനുമാണ് പോയിട്ടുണ്ടായിരുന്നത്. അച്ചാമ്മ വന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മളൊരു രണ്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ സ്റ്റാൻഡിൽ ഒന്ന് ബസ്സൊക്കെ കയറി നമ്മൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നാണെങ്കിൽ അവിടെ ഉത്സവം ഉണ്ട്, ലാസ്റ്റ് ഉത്സവത്തിൻ്റെ ആറാട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വല്യമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ ചേട്ടന്മാർക്കും അതുപോലെ തന്നെ വല്യച്ഛനൊക്കെ മേളം ഉണ്ടായിരുന്നു. ആറാട്ടിന് അവരുടെ ഫ്രണ്ട്സിൻ്റെ അവരുടെയൊക്കെ മേളമായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ വന്നതിന് ശേഷം വല്യമ്മയൊക്കെ നമുക്ക് ചായയൊക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായയൊക്കെ കുടിച്ച് നമ്മൾ കുറച്ചേരം ഇരുന്ന് ഒരു ഏഴരയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാവരും റെഡിയായി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ഉത്സവത്തിന് പോകാനായിട്ട്. നമ്മൾ വന്ന ടൈമിലൊക്കെ ആന കുളിപ്പിക്കാനായിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നുള്ളൂ. അതാണ് കേട്ടോ നമ്മൾ ഈ ഒരു ടൈമിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ടൈമിലൊക്കെ ആയപ്പോഴാണ് അവിടെ തുടങ്ങിയിട്ടൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ വാതിലൊക്കെ പൂട്ടി നമ്മൾ ഇറങ്ങി. എന്നിട്ട് റോട്ടിൽ വന്നതിന് ശേഷം ഞാനും അച്ചാച്ചനും കൂടി കുറേ വീഡിയോ ഒക്കെ എടുത്തു അങ്ങനെ നിന്നു. കാരണം അവർ നടന്നെത്തണമായിരുന്നു കേട്ടോ, കുറച്ച് നടന്നു പോകാനുണ്ട്. അതുപോലെ തന്നെ അന്ന് ആറാട്ടിനും കുറച്ച് അമ്പലത്തിലേക്ക് കുറച്ചധികം തന്നെ നടക്കാനൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ നടന്നു വന്നപ്പോഴേക്കും ആ ജംഗ്ഷൻ്റെ അവിടെ ഒന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആറാട്ട് തുടങ്ങുന്ന അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ പോയി അതൊക്കെ കണ്ട് നടന്ന് ഇവരുടെയൊക്കെ ആ ഭാഗത്തെത്തിയപ്പോഴേക്കും അച്ചാച്ചന് വിശക്കാനും തുടങ്ങി. അതുപോലെ തന്നെ കുറച്ചധികം നടക്കുകയും ചെയ്തു. ഒരുപാട് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ചാച്ചനെ വീട്ടിലേക്ക് കൊണ്ടുവന്നാക്കാനായിട്ട് ഞാനും വല്യമ്മയും പോയി. അങ്ങനെ അച്ചാച്ചന് ഫുഡൊക്കെ കൊടുത്ത് ഞങ്ങൾ വീണ്ടും ഇങ്ങോട്ടേക്ക് വന്നു. അങ്ങനെ നമ്മൾ നടന്ന് പള്ളിപ്പടി സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ വരെ ഇരുന്ന ചേട്ടനൊക്കെ മേളുണ്ടായിരുന്നത്. ഇതിൽ ഞാൻ ആഡ് ചെയ്യാവേ.
അങ്ങനെ ജംഗ്ഷൻ വരെയായിരുന്നു ചേട്ടനൊക്കെ മേളുണ്ടായിരുന്നത്. പിന്നെ അവർ നടന്ന് നേരെ അമ്പലത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ നടന്ന് അമ്പലത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ആ പള്ളിപ്പടിയിൽ നിന്ന് അമ്പലം വരെ പഞ്ചവാദ്യമൊക്കെ ആയിട്ടാണ് താലമൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവരെത്തിയതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ടാണ് ചേട്ടനൊക്കെ പിന്നെ മേളുണ്ടായിരുന്നത്. നമ്മൾ പിന്നെ പോയി ഐസ്ക്രീമും കഴിച്ച് കുറച്ച് ചെടിച്ചട്ടിയൊക്കെ വാങ്ങിയതിന് ശേഷം നമ്മൾ പിന്നെ പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെയുള്ള മേളൊന്നും നമ്മൾ കാണാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.